പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജ് സ്കൂൾ തല ക്രിസ്മസ് കരോൾ ഗാന മത്സരം സംഘടിപ്പിക്കുന്നു. ഈ മാസം 31-ന് രാവിലെ 10-ന് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി മോർ അന്തിമോസ് മാത്യൂസ് തിരുമേനി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോളേജിൽ ഇങ്ങനെയുള്ള പരിപാടികൾ നടത്തുമ്പോൾ കുട്ടികൾ, പ്രത്യേകിച്ച് ഞങ്ങളിപ്പം ഒരു ഹൈസ്കൂൾ തലത്തിലുള്ള കുട്ടികളെയാണ് ഇതിലേക്ക്, ഈ ഒരു പരിപാടിയിലേക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഹൈസ്കൂൾ തലത്തിന് മുകളിലോട്ടുള്ള കുട്ടികൾ, അവർക്ക് കോളേജിൽ വരുമ്പോൾ ഇപ്പോഴത്തെ മാറിയ സിസ്റ്റം ഒന്ന് മനസ്സിലാക്കുവാനും ഒക്കെ ഒരു സാഹചര്യം കൂടിയാണ് ഈ ഒരു പ്രോഗ്രാമിൽ കുട്ടികൾക്ക് ലഭിക്കുന്നത്. വിദ്യാഭ്യാസത്തിന്റെ പുതിയ രീതികൾ എന്തൊക്കെയാണ്, പുതിയ കോഴ്സുകൾ കോളേജിൽ ഉള്ളത്, അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെ പരിചയപ്പെടാനും ഈ ഒരു പ്രോഗ്രാമിലൂടെ കുട്ടികൾക്ക് അതിനുള്ള ഒരു അവസരം കൂടിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
സ്കൂൾ തലത്തിൽ 12 മുതൽ 18 വരെ പ്രായപരിധിയിൽപ്പെടുന്ന കുട്ടികൾക്കായാണ് സ്പാർക്കിൾ എന്ന പേരിൽ ക്രിസ്മസ് കരോൾ ഗാന മത്സരം സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടനത്തിന് ശേഷം മത്സരം ആരംഭിക്കും.
നമ്മുടെ സമീപത്തുള്ള സ്കൂളുകളിലെ 12 തുടങ്ങി 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഉള്ള ഒരു കരോൾ ഗാന മത്സരം, അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ യാക്കോബായ സഭയുടെ അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത മോർ അന്തിമോസ് മാത്യൂസ് തിരുമേനിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ഈ സമീപത്തുള്ള 20-ഓളം സ്കൂളുകളിൽ നിന്ന് നമുക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ ഉണ്ടായിട്ടുണ്ട്. നല്ല ഒരു പാർട്ടിസിപ്പേഷൻ ഇതിനകം തന്നെ അവർ അറിയിച്ചിട്ടുണ്ട്. ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഘടനാപരമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്ലസ് 2 സ്കൂൾ കുട്ടികൾക്ക് മാറി വരുന്ന പാഠ്യ പാഠ്യേതര വൈജ്ഞാനിക മേഖലകളിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് മുന്നേക്കൂട്ടി അറിയുവാനും നമ്മുടെ കോളേജ് കുട്ടികൾക്ക് മാത്രമല്ല പെരുമ്പാവൂരിലെ മുഴുവൻ ജനങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സ്പേസ് ആക്കി മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന്റെ ഒരു സാക്ഷാത്കാരം കൂടിയാണ് കഴിഞ്ഞ ഈ കാലങ്ങളിലായിട്ട് നടന്നു വരുന്നത്.
15-ഓളം സ്കൂളുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ college treasurer P K Kuruvila, principal doctor Latha P Cherian, governing council staff representative doctor Bibin Kuriakose എന്നിവരും പങ്കെടുത്തു.
ഏവർക്കും ചന്ദ്രൻസിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. Chandrans Gold and Diamonds, opposite Bharat Mata School of Legal Studies, Choondi, Aluva.
നക്ഷത്രത്തിളക്കമുള്ള ഒരു ക്രിസ്മസ് കൂടി വന്നെത്തി. ഏവർക്കും സിൻഡ്രല്ലയുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ക്രിസ്മസ് ഗിഫ്റ്റുകളുടെ വിപുലമായ ശേഖരവുമായി ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു. അതെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പാദരക്ഷകൾ, ഫാൻസി കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് തുടങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരിടത്ത്. ഈ ആഘോഷ നാളുകളും നമുക്കൊന്നിച്ച് ആഘോഷമാക്കാം. പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സിൻഡ്രല്ല, പ്രണാമം complex, Choondi, Aluva. Contact number 8111872154.